പാടി പാടിയുണർത്തിയ സാമഗീതമേ, സാമസംഗീതമേ, ഹൃദയ സാഗരങ്ങളെ. അവിടെ നിൽക്കുന്ന 7 പേരിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് ലൈക്ക് അടിക്കാനുണ്ടെന്ന് ലൈക്ക് അടിക്കണേ. പിന്നെ മനസ്സിൻ മടിയിലെ, മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ. മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ. പകലൊളി മായുമ്പോ ഇരുളല മൂടുമ്പോ ഇരുളു വീഴും വഴിയേ നീ തനിയെ പോകുമ്പോ വിങ്ങുമീ രാത്രി തൻ നൊമ്പരം കാണുവാൻ അങ്ങകലെ മിന്നി നിൽപ്പൂ നീ പുണർന്നൊരേ താരകം. മനസ്സിൻ മടിയിലെ മാന്തളിരിൽ. ഷാൻമോൻ പറയുന്നുണ്ട് വണ്ടിയിലാണ് അമ്മ ഞാൻ പോകുന്നു കേട്ടോ. ആ പൊക്കം മോനെ, വണ്ടി ഓടിക്കുമ്പോൾ ഇങ്ങനെ ഫോൺ യൂസേജ് ചെയ്യണ്ട കേട്ടോ. പിന്നെ പുരുഷു എന്നാൽ കൊടുക്കാം, എന്താ വേണ്ടത് കുഞ്ഞി എന്ന് ചോദിക്കുന്നുണ്ട്. ഷാൻമോൻ തന്നെയാ പറയുന്നുണ്ട് കുട്ടികൾ അമ്മയുടെ ലൈവ് കാണുന്നു പറഞ്ഞു. ഓ ആണോ? ഹായ് കുഞ്ഞു മക്കളെ, ചക്കരമുത്തുക്കളെ, മഞ്ഞ കുഞ്ഞിക്കാതുള്ള ചക്കിപ്പൂച്ചക്കി ചക്കര തിന്നാനുള്ളിൽ മോഹമുദിച്ചല്ലോ, പമ്മി പമ്മി പാഞ്ഞിട്ടും പാവം നിന്നിട്ടും ഇത്തിരി ഇത്തിരിയോളം ചക്കര കിട്ടിയില്ല. ഹായ്. പിന്നെ മുരളി വന്നിട്ടുണ്ട്. ഹായ് മുരളി. കുട്ടികൾ വണ്ടിയിലെ പിള്ളേരാ, അതെങ്ങനെ പിള്ളേർ കാണുന്നത് കാണിച്ചു കൊടുത്തിട്ടിരിക്കുകയാണ്. ഇതേ ഡ്രൈവിങ് ചെയ്യുമ്പോൾ ഇതൊന്നും വേണ്ട കേട്ടോ. പിന്നെ കുട്ടികൾ അമ്മയുടെ ലൈവ് കാണുന്നു. Okay, thank you. പിന്നെ മുരളി ലൈക്ക് 20 തന്നിട്ടുണ്ട്. ഓക്കെ മുരളി, ലൈവിലേക്ക് സ്വാഗതം. മുരളി ഹായ് പറയുന്നുണ്ട്. കുഞ്ഞ് ഷാൻ ബ്രോ പറയുന്നുണ്ട്. ഷാൻമോൻ സ്നേഹം തരുന്നുണ്ട്. ഷാൻമോൻ നന്ദ ഹായ് പറയുന്നുണ്ട്. ധന്യ അങ്ങനെയാണോ ഹേ പറയുന്നുണ്ട്. അപ്പോൾ ഒത്തിരി സ്നേഹം ഒത്തിരി സന്തോഷം പറയുന്നുണ്ട് ഷാൻമോൻ. അവിടെ അങ്ങനെ തന്നെ ഇവിടുന്നും ഒത്തിരി സ്നേഹം ഒത്തിരി സന്തോഷം. ഓക്കെ. പിന്നെ ധന്യ കുഞ്ഞി എന്താ ഒരു ബ്രോ എന്ന് ചോദിക്കുന്നുണ്ട്. ധന്യ അതാണ് ശരി നീലി ചേച്ചി എന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ എന്താണ് ഷാൻമോനെ നീ ബ്രോ എന്നല്ലായിരുന്നല്ലോ വിളിച്ചിട്ടിരുന്നത്, എന്താ കാര്യം? ഷാൻമോൻ കേട്ടില്ലേ? അപ്പം ഷാൻമോനെ എന്താ ഷാൻമോനെ ഇപ്പം ഇവള് കണ്ണേട്ടാന്നായിരുന്നല്ലോ വിളിച്ചിട്ടിരുന്നത്, എന്താണ് സംഭവം? എന്താ കുഞ്ഞി?
കുഞ്ഞ് എന്തിനാണ് ഷാൻ മോനെ ബ്രോ എന്ന് വിളിക്കുന്നത്? ബ്രോയാണ് ഓക്കെ, പക്ഷെ നീ അങ്ങനെയല്ലല്ലോ വിളിച്ചിട്ടിരുന്നത്, കണ്ണേട്ടാന്നല്ലായിരുന്നു വിളിച്ചിട്ട്. എന്ത് പറ്റി? പിന്നെ അത് തന്നെ തന്നെ ചോദിച്ചപ്പോഴാണ് ഞാൻ ആ കാര്യം ഓർക്കുന്നത് കേട്ടോ. അതാണ് ശരി നീലി ചേച്ചി പറഞ്ഞത്. എന്ത് ശരി? പിന്നെ കുഞ്ഞി നീ വാങ്ങുമെന്ന് പറയുന്നുണ്ട് തന്നെ. ബിന്ദു ചേച്ചിയുടെ ശബ്ദത്തിൽ കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ഫീൽ തന്നെ. സൂപ്പർ സൂപ്പർ പറഞ്ഞു. ഓക്കെ, thank you Bindu, ഒരുപാട് സന്തോഷം. മാത്യു സായ് മോളൂസേ സുഖമാണോ ചോദിക്കുന്നത്. എന്താ മോളൂസേ ജാടയാണോ എന്ന് ചോദിക്കുമ്പോൾ മാത്യു എന്തൊക്കെയുണ്ട്? സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. എന്ത് ചെയ്യുന്നു മാത്യു? ഹായ് മാത്യു. കുഞ്ഞി കുഴപ്പമില്ല നീലി ചേച്ചി പറയുന്നുണ്ട്. ഷർമിന ഹായ് അമ്മ പറഞ്ഞു. ഹായ് ഷർമിന, കഴിച്ചോ? കുഞ്ഞി ഷർമി ചേച്ചി എന്ന് പറയുന്നുണ്ട്. എന്താണ് കുഞ്ഞിയുടെ പ്രശ്നം ഞാൻ ചോദിച്ചിട്ട് കുഞ്ഞി പറഞ്ഞില്ല മറുപടി. കുഴപ്പമില്ല നീലി ചേച്ചി പറഞ്ഞിട്ട്. ഷർമിന ഹായ് അമ്മ പറഞ്ഞിട്ട്. കുഞ്ഞി ഷർമി ചേച്ചി ഹായ് പറഞ്ഞിട്ട്. ഷർമിന സുഖമല്ലേ ചോദിക്കണം. ആണേ. ഷർമിന കഴിച്ചോ അമ്മയെ ചോദിക്കണം. ആ കഴിച്ചേ. ഷർമിന നന്ദ എന്ന് വിളിക്കുന്നുണ്ട്. ഷർമിന ഫൈസൽ ഹായ് ഷർമിന ലൈക്ക് തരുന്നുണ്ട്. Okay, thank you. Gopika Vasantham. നൂറു ജന്മം നോമ്പു നോറ്റൊരു തിരുവാതിരയാണി രാധ, നൂറു ജന്മം നോമ്പു നോറ്റൊരു തിരുവാതിരയാണി രാധ, അലിയും തോറും അലിയും എൻ, അലിയും തോറും അലിയും എൻ.